നമസ്കാരം, എല്ലാവർക്കും ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് അരിപ്പൊടി വെച്ചിട്ട് ഒരു അടിപൊളി ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് ചെയ്യണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടു ഐറ്റം. അപ്പം നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാമേ. ഫസ്റ്റ് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം ഒരു ഫ്രൈങ് പാനിലോട്ട്. ഇതിലോട്ട് ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതേ. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അത് ആ സമയത്ത് നമുക്കൊരു ഗ്രേറ്ററിൻ്റെ സഹായത്തോടു കൂടി ഒരു ഉരുളക്കിഴങ്ങും ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് എന്തിനെന്ന് വെച്ചാൽ കട്ടയൊന്നും കിട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനായിട്ടാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നത്. നമുക്കിനി ഇതിലോട്ട് മഞ്ഞപ്പൊടി കുറച്ച്, ഒരു കാൽ ടീസ്പൂൺ കണക്കിനാണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്. മുളക് പൊടി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എടുത്തോളൂ. ഗരം മസാല, ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇതിൻ്റെ ഒരു മസാലേൻ്റെ ഒക്കെ ഒരു പച്ച മണമെല്ലാം ഒന്ന് മാറണ്ടേ, അതിന് ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുമ്പോൾ ഇതിൻ്റെ പച്ച മണമെല്ലാം ഒന്ന് മാറി നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഞാൻ ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഫ്രിഡ്ജിൽ വെച്ചെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തപ്പോൾ കുഴഞ്ഞു പോകാണ്ടിരിക്കാനായിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തപ്പോൾ ഇതുപോലെ നല്ല ഇതായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ വേവിച്ച പാട് തന്നെ നമ്മളത് ഗ്രേറ്റ് ചെയ്ത് ചേർക്കുമ്പോൾ ഒരുമാതിരി കുഴഞ്ഞു പോകും. നമുക്ക് കുഴഞ്ഞൊരു പരുവം ഇതിന് ആവശ്യമില്ല. ഓക്കെ, അപ്പം നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉള്ള മല്ലിയില, കറിവേപ്പില ഒക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാതിരി ചേർത്ത് കൊടുത്തോളൂ, സ്വാദ് അത്രയും നന്നായിരിക്കും. അപ്പം ഞാനിതിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു മുക്കാൽ കപ്പ് അരിപ്പൊടി, ഉപ്പ്. ഇനി നമുക്കിതിലോട്ട് നല്ല തിളച്ച ചൂടുവെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണതായിരിക്കും നല്ലത്. ആവശ്യമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് നമുക്കിതേപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ചൂടുണ്ട് എങ്കിൽ കൂടെ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന ഒരു പരുവമാണേ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കുറച്ച് മാവ് ഇതുപോലെ എടുത്തിട്ട് കയ്യിലിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാമേ. എന്നാ ഞാനിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ടേ. അതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മുടെ ഫില്ലിങ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് എല്ലാ പോർഷനും നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ, റൗണ്ട് ഷേപ്പിൽ നമുക്കിതിനെ എടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ നമുക്കിനി ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഒരു സ്റ്റീമർ എടുത്തിട്ടുണ്ട്.
നമുക്കിനി ഈ സ്റ്റീമറിനകത്ത് ഇതുപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ടേ. കണ്ടല്ലോ, നന്നായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിനൊരു മസാല വേണം, ഇതിനൊന്ന് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്യാനായിട്ട്. ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് ഏലക്ക പൊടിച്ചത്. ഏലക്ക പൊടിച്ചത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതിൻ്റെ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും കൂടെ ആകുമ്പോൾ നല്ല സ്വാദായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാനിത് അവിടെ ഒരു പകുതി നാരങ്ങ എടുത്തിട്ടുണ്ടേ. അതിൻ്റെ നാരങ്ങ നീര് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ കൂട്ടുതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ ആവി കയറ്റി എടുത്ത് വെച്ച് ഇതിലെ ഇതിലിട്ട് നന്നായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് ഈ മസാലയെല്ലാം ഇതിലെല്ലാ ഭാഗത്തും ഈക്വലായിട്ട് കിട്ടണം. ഇതാ കണ്ടല്ലോ, ഇത് ആക്കി എടുത്തിട്ട് നമുക്ക് കുറച്ച് ഓയിലിൽ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിതാ എല്ലാം ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി. ഫ്ലെയിം അത്രയും കുറച്ച് വെച്ചിട്ട് വെളിച്ചെണ്ണയിൽ വേണം നിങ്ങളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോഴേ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനൊപ്പം ഏറ്റവും ടേസ്റ്റ് കട്ടൻ ചായയാണ്. നല്ല മധുരത്തിൽ ഒരു കട്ടൻ ചായ ഇടുമ്പം ഇത് എരിവും അതുപോലെ തന്നെ ഇതിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ നാരങ്ങയെ കൂടെ ചേർത്തുകൊണ്ട് ഒരു പുളിപ്പ് രസവും എല്ലാം കൂടെ ഉണ്ട്. നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും നിങ്ങൾക്കിത് കട്ടൻ ചായയായിട്ട് കഴിക്കുമ്പോഴുള്ളത്. ഓക്കെ, ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാനിത് ആ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്സ് ആണ്. നിങ്ങൾക്ക് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് കാണാം. Thanks for watching Deeps Kitchen. Thank you.